ഹരേ കൃഷ്ണ. മേടം രാശിക്കാർക്ക് പതിമൂന്ന് ജൂലൈ മുതൽ ഇരുപത്തിയേഴ് നവംബർ വരെ ശനിദേവ് മാർഗിയിൽ നിന്നും വക്രിയിലേക്ക്. ഈ സമയം മേടം രാശിക്കാർക്ക് ഏഴര ശനിയുടെ ആദ്യത്തെ ചരണം നടക്കുകയാണ്. ഇതാ ഇപ്പോൾ ശനിദേവ് വക്രി അവസ്ഥയിലും. അപ്പോൾ മേടം രാശിക്കാർക്ക് ശനിദേവ് എന്തെല്ലാം ഫലങ്ങൾ ആയിരിക്കും കൊടുക്കുന്നത്? നെഗറ്റീവാണോ പോസിറ്റീവാണോ? വീഡിയോ എൻഡ് വരെ കാണുക. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. ഈ വീഡിയോ ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ അവരുടെ ഗതി അനുസരിച്ച് പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സമയം ഒരു ഒരു ചക്രം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ ഈ സാധാരണഗതിയിൽ സാധാരണഗതിയിൽ എന്ന് പറഞ്ഞാൽ മാർഗി അവസ്ഥ, മാർഗി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരു പ്ലാനറ്റ് ചലിക്കുന്നതിനെയാണ്. അപ്പോൾ ഈ മാർഗി അവസ്ഥയിൽ നിന്നും വക്രി അവസ്ഥയിലേക്ക് വരുന്നു. ഈ സമയം പരിക്രമ പരിക്രമണം ചെയ്യുന്ന ഈ സമയം ഏതെങ്കിലും ഒരു ഗ്രഹം സ്ലോ ആയിട്ടുണ്ടെങ്കിൽ അതിനെയാണ് വക്രി അവസ്ഥയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയം ശനിദേവാണ് വക്രി അവസ്ഥയിൽ വന്നിരിക്കുന്നത്, റെട്രോഗ്രേഡ് അവസ്ഥയിൽ. മേടം രാശിക്കാർക്ക് ശനിദേവ് വക്രിയായിരിക്കുന്നത് പന്ത്രണ്ടാമത്തെ ഹൗസിൽ. പന്ത്രണ്ടാമത്തെ ഹൗസ് എന്ന് പറയുന്നത് പന്ത്രണ്ടാമത്തെ ഭാവം വിദേശത്തിന്റെ നഷ്ടങ്ങളുടെ, ഹോസ്പിറ്റലിന്റെ ചിലവുകളുടെ, രോഗത്തിന്റെ, മോക്ഷത്തിന്റെ ഇതൊക്കെയാണ്. ശനിദേവ് വക്രിയാകുന്നത് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയേഴ് വരെയായിരിക്കും. ഈ സമയം എന്തെങ്കിലും നമ്മുടെ പക്കൽ നിന്നും പോകുന്നത്, ദൂരെ പോകുന്നത്, നമ്മുടെ വീട്ടിൽ നിന്നും ദൂരെ മാറി നിൽക്കുന്നത്, അപ്പോൾ ഇതെല്ലാം ഈ സമയം നിങ്ങൾക്ക് അനുഭവപ്പെടാവുന്നതായിരിക്കും. ഈ സമയം നിങ്ങളുടെ സംസാരത്തിൽ പിടിവാശികളൊന്നും കൊണ്ടുവരാതിരിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ നിന്നും ദാമ്പത്യ ജീവിതത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് റിസൾട്ട് വരാൻ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ച് ജീവിക്കുക. നിങ്ങളുടെ നിങ്ങൾ എന്താണ് സംസാരിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കി മാത്രം സംസാരിക്കുക, ബന്ധങ്ങളെ നിലനിർത്തുന്നതിന് വേണ്ടി. പത്താമത്തെ ഹൗസിന്റെ സ്വാമിയാണ് പന്ത്രണ്ടാമത്തെ ഹൗസിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഈ സമയം നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ എന്തെങ്കിലും ഒരു ചേഞ്ച്, ഒരു ട്രാൻസ്ഫർ, എന്തെങ്കിലും ഒരു പരിവർത്തനം ഏതെങ്കിലും വിധത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സമയം വിദേശയാത്ര ആഗ്രഹിക്കുന്നവർ, ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർ.